ശ്രീ മഹാദേവന്റെ ശ്രീകുടം കൊണ്ടു ഞാൻ പൂരം നക്ഷത്രത്തിൽ തീണ്ടി പിറന്ന നന്ദൂട്ടനെ നാവോറ് പാടുന്ന നേരത്ത് നാഗശാപങ്ങളും പക്ഷിദോഷങ്ങളും പർവ്വദോഷങ്ങളും കണ്ണേറും കരുനാക്കും പാടിയൊഴിക്കുന്നേ. ആ ശ്രീ മഹാദേവന്റെ ശ്രീകൂടം കൊണ്ടു ഞാനോമന ഉണ്ണീടേ നാവോറ് പാടുന്നേ.
നമസ്കാരം. പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത് രംഗിത, നാടൻ പാട്ടിന് വേറിട്ട ശബ്ദം നൽകിയ കലാകാരി.
ശ്രീ മഹാദേവന്റെ
വെങ്കിടങ്ങി കണ്ണോത്ത് ഗ്രാമത്തിലുള്ള ഈ കലാകാരിയെ Natile Tharangal പ്രോഗ്രാമിലേക്ക് വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാം.
ശ്രീകൂടം കൊണ്ടു ഞാൻ ഓമന ഉണ്ണീടേ നാവോറ് പാടുന്നേ. മുറ്റത്തോരുണ്ണീടേ പറ്റടി കാണാനായി കാലേ ചെറുപ്പത്തിൽ കാണാൻ കോതിച്ചമ്മ. പെറ്റോരു നാൾ തൊട്ടൻ ആറാമാസ തിങ്കൾ ഇട്ടോരു പേരാണ് നന്ദൂട്ടനെന്ന്. ശ്രീ മഹാദേവന്റെ ശ്രീകൂടം കൊണ്ടു ഞാൻ ഓമന ഉണ്ണീടേ നാവോറ് പാടുന്നേ. അമ്മയ്ക്കു ഈരാണ് അച്ഛനു പൊന്നാണ് മുത്തശ്ശി വീട്ടോർക്കോ അരുമ കീടാവാണ്. ശ്രീ മഹാദേവന്റെ ശ്രീകൂടം കൊണ്ടു ഞാൻ ഓമന ഉണ്ണീടേ നാവോറ് പാടുന്നേ. ആദ്യത്തെയുണ്ണീടെ ഭഗവതി പോലാണ് ആയുസു മഴ കേറി നീണാൽ വാഴേണം. ശ്രീമഹാദേവന്റെ ശ്രീകൂടം കൊണ്ടു ഞാൻ ഓമന ഉണ്ണീടേ നാവോര് പാടുന്നേ. നാവോര് പാടുന്ന നേരത്ത് നാഗങ്ങളും ദേവകൂലങ്ങളും ഉണരേ ഉണരേ. ശ്രീമഹാദേവന്റെ ശ്രീകൂടം കൊണ്ടു ഞാൻ ഓമന ഉണ്ണീടേ നാവോര് പാടുന്നേ. അന്നദാനങ്ങളും വസ്ത്രദാനങ്ങളും ഉള്ള കാലത്തോളം ചെയ്യണം പേറ്റമ്മേ. ശ്രീമഹാദേവന്റെ ശ്രീകൂടം കൊണ്ടു ഞാൻ ഓമന ഉണ്ണീടേ നാവോര് പാടുന്നേ. ഓമന ഉണ്ണീടേ നാവോര് പാടുന്നേ. ഒരു നാക്കുവിളക്ക് തൂക്കുവിളക്ക് നാലു തിരിയിട്ട് വാഴ്ത്തുന്ന നേരം താനും തറവാടു സന്തതികളും സന്തോഷമായി വാഴുക. നാഗരാജാക്കളെ നാഗകന്യാക്കളെ.
രംഗീത നമസ്കാരം.
നമസ്കാരം.
വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടില് അച്ഛനും അമ്മയും, എനിക്ക് രണ്ട് മക്കളുണ്ട്. ഹസ്ബൻഡ് മരിച്ചതാണ്.
എന്തെങ്കിലും ജോലിയും ചെയ്യണ്ട?
ആ, ജോലി ചെയ്യുന്നുണ്ട്. ഞാൻ വെസ്റ്റ് ഫോർട്ട് ഹോസ്പിറ്റലിലെ ക്ലീനിങ് സ്റ്റാഫായിട്ട് പോകുന്നു.
ആ, ഇതിനു മുന്നേ ഈ നാടൻപാട്ട് ടീമിലൊക്കെ പോയിരുന്നു തന്നെ. ഏതൊക്കെ ഏത് ടീമിലാണ്?
ഞാൻ രണ്ടായിരത്തി ആറിലാണ് ആദ്യമായിട്ട് അറുമുഖൻ വെങ്കിടങ്ങിന്റെ ടീമിലാണ് ഞാൻ ആദ്യമായിട്ട് ആദ്യമായിട്ട് ഞാൻ പാട്ട് പാടുന്നത് ആളുടെ കൂടെയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ നാട്യം നാടൻ കലാസംഘം എന്ന് പറഞ്ഞിട്ട് മനക്കക്കടവിലൊരു ടീം തുടങ്ങിയായിരുന്നു. അതിലാണ് പിന്നെ ഒരുപാട് കാലം പോയിരുന്നത്. ഇപ്പൊ ഞാൻ സ്ഥിരമായിട്ട് പോണത് ഉറവിടം നാടൻ കലാസമിതി പാലാഴി, സുരേഷും സുമേഷ് കല്ലൂർ എന്ന് പറഞ്ഞ ആളാണ് ഇതിന്റെ മെയിൻ ആയിട്ടുള്ള ആൾക്കാര്. അപ്പൊ അവരുടെ കീഴിലാണ് ഇപ്പൊ ഞാൻ
എത്ര വർഷമായിട്ട് ആ ടീമിൽ?
ആ, അവിടെ ഒരുപാട് ആ ഒരുപാട് വർഷമായി.
ഒരുപാട് വർഷമായില്ലേ? ആ, ശരി. ഇപ്പൊ പ്രോഗ്രാംസ് ഒക്കെ
ഇപ്പൊ ആ ഉണ്ട്, പ്രോഗ്രാംസ് ഉണ്ട്. ഇപ്പൊ രണ്ടു ദിവസം മുന്നേ ഉണ്ടായിരുന്നു.
അതെ.
ഇനി പതിനേഴാം തീയതി ഇരുപത്തി ഒന്നാം തീയതി പ്രോഗ്രാം കിട്ടുന്നുണ്ട്.
പ്രോഗ്രാം കണ്ടല്ലേ? അത് ഈ അത്യാവശ്യം ബാൻഡായിട്ടാണോ ചെയ്യുന്നത്?
അത്യാവശ്യം വിഷ്വലുകളും ആ, ആ, അല്ല, അത്യാവശ്യം വിഷ്വലും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ടീമാണ്.
പിന്നെ ഏത് തരം പാട്ടിനോട് കൂടുതൽ ഇഷ്ടം? അടി അടി അടിപൊളി ഗാനം?
അങ്ങനെയൊന്നുമില്ല, എന്നെ കൊണ്ട് പറ്റണ രീതിയിലുള്ള പാട്ടുകളൊക്കെ ഞാൻ പാടും. അങ്ങനെ ഇങ്ങനെ പ്രത്യേകിച്ച് അങ്ങനത്തെ ഇതൊന്നുമില്ല.
പെർഫോമൻസ് ചെയ്യാറുണ്ടോ?
ആ, ചെയ്യാറുണ്ട്.
ചെയ്യാറുണ്ട് അല്ലേ? അല്ല, നമ്മൾ നാടൻ പാട്ടിന് അതുണ്ടെങ്കിലേ രക്ഷയുള്ളൂ. അതെ.
ഇപ്പൊ ജീവിതം മുന്നോട്ട് പോണത് സൈഡായിട്ട് കൊണ്ടുപോണത് ഇപ്പൊ ഇതുകൂടെയാണ്.
അതെ അതെ. ഈ കുട്ടികളൊക്കെ പാട്ട് പാടുമോ?
ആ, മോൻ പാട്ട് പാടും.
പാട്ട് പാടും.
ആ, മോള് ഡാൻസ് കളിക്കും, നന്നായി ചിത്രം വരയ്ക്കും, അങ്ങനെ.
കുട്ടികൾക്ക് ഈ കലാഫീൽഡ് ഉണ്ടല്ലേ?
ആ, ഉണ്ട്.
നമുക്ക് ഒരു ഒരു പാട്ട് കൂടി പാടാം. ഒരു നല്ലൊരു പാട്ടായിക്കോട്ടെ, നാടൻ പാട്ട് തന്നെ.
നമുക്ക് പ്രളയത്തിനെ കുറിച്ചിട്ടുള്ള ഒരു പാട്ട് പാടാം.
ആ, അതെന്താണ് അങ്ങനെ ആ, അങ്ങനെ സ്വന്തമായിട്ടാണോ?
രണ്ടായിരത്തി അല്ലല്ല, അതാരോ എഴുതിയതാണ്, എനിക്കറിഞ്ഞൂടാ.
പാടാറുണ്ട്
ആ, പാടാറുണ്ട്. ഞാൻ സ്റ്റേജിൽ ഇപ്പൊ ഇപ്പോഴത്തെ ഇതില് ഞാനിപ്പോ പാടിക്കൊണ്ടിരിക്കണത് ആ പാട്ടാണ്.
അതെ, അപ്പൊ നമുക്കത് കേൾക്കാം.
ദിമി ദിമി ദിമിദാ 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 ദിമി ദിമി ദിമിദാ. പണ്ടല്ലേറെ മുമ്പല്ലന്ന് വെള്ളം വന്ന നേരത്ത് അന്തം വിട്ടു നിന്നു നമ്മളമ്പോ ആകെ ബേജാറ്. പണ്ടല്ലേറെ മുമ്പല്ലന്ന് വെള്ളം വന്ന നേരത്ത് അന്തം വിട്ടു നിന്നു നമ്മളമ്പോ ആകെ ബേജാറ്. ചങ്കും കൊണ്ട് ചങ്ങാടങ്ങൾ ഉണ്ടാക്കിയിട്ടു വന്നത്, ചങ്കും കൊണ്ട് ചങ്ങാടങ്ങൾ ഉണ്ടാക്കിയിട്ടു വന്നത് ആരാണ്? പിള്ളേരാണ് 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 പിള്ളേര്. ദിമി ദിമി ദിമിദാ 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 ദിമി ദിമി ദിമിദാ. ആടും മാളും ആടും മീനും പോലെ നീന്തി പോകണ്, കുന്നും വീടും മുങ്ങിത്താണ് പോയേ വീടും മാടവും. ആടും മാളും ആടും മീനും പോലെ നീന്തി പോകണ്, കുന്നും വീടും മുങ്ങിത്താണ് പോയേ വീടും മാടവും. ഏതോ ദിക്കിലേതോ മുക്കിലോരോരുത്തരെത്തവേ, ഏതോ ദിക്കിലേതോ മുക്കിലോരോരുത്തരെത്തവേ. ആരാണ്? പിള്ളേരാണ് പിള്ളേരാണ് കടലിനൊത്ത മക്കള്. ദിമി ദിമി ദിമിതാ ദിമി ദിമി ദിമിതാ ദിമി ദിമി ദിമിതാ ദിമി ദിമി ദിമിദാ ദിമി ദിമി ദിമിദാ ദിമി ദിമി ദിമിദാ ദിമി ദിമി ദിമിദാ ദിമി ദിമി ദിമിദാ. പൊന്തി പൊന്തി കേക്കും എങ്ങും ജീവനായൊരാന്തല്ലേ, പിന്നേം പിന്നേം വന്നു മാരി മുന്നില്ലാത്തൊരു കിളേ. പൊന്തി പൊന്തി കേക്കും എങ്ങും ജീവനായൊരാന്തല്ലേ, പിന്നേം പിന്നേം വന്നു മാരി മുന്നില്ലാത്തൊരു കിളേ. ഏതോ ദിക്കിലേതോ മുക്കിലോരോരുത്തരെത്തവേ, ഏതോ ദിക്കിലേതോ മുക്കിലോരോരുത്തരെത്തവേ. ആരാണ്? പിള്ളേരാണ് പിള്ളേരാണ് കട്ടയ്ക്കന്ന് നിന്നത്. ദിമി ദിമി ദിമിതാ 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 ദിമി ദിമി ദിമിതാ.
ഒരു പാട്ടാണല്ലോ ഇത്. ഇത് പാടാറുണ്ടല്ലേ ഇത്?
ഇതാണിപ്പ ആ പാടാറുണ്ട്.
ആ, സ്റ്റേ- അതെ.
ഇതാണ് ഇപ്പൊ ഞാൻ സ്റ്റേജിൽ കൂടുതലും പാടിക്കൊണ്ട്.
ഏ, ഇത് ഒന്നുകൂടി ഫാസ്റ്റ് ആണോ അത് ഉള്ളത്?
ആ, ഇത്രയും കൂടി ഫാസ്റ്റ്.
ഫാസ്റ്റാണ്.
കൊട്ടൊക്കെ വരും, വൃദ്ധൊക്കെ വരുമ്പോ ഇത്രയും കൂടി ഫാസ്റ്റ് ആയി പോവാ.
ആ, ഒന്ന് ഫാസ്റ്റ് ആവുമല്ലേ? ആ, അത് നന്നായി കേട്ടോ, നല്ല രസമുണ്ട് കേൾക്കാൻ നല്ല.
Thank you.
ഇപ്പൊ ഇപ്പൊ എത്ര എത്ര വർഷമായി എന്ന് പറഞ്ഞത് കല?
ഞാൻ രണ്ടായിരത്തി ആറിലാണ് ആദ്യമായിട്ട് പാടാൻ ഫീൽഡിലുണ്ട്.
രണ്ടായിരത്തി ആറ് മുതൽ അന്ന് മുതൽ ഈ കലാഫീൽഡിലുണ്ട്. ആ, അപ്പോൾ നമ്മളിപ്പോൾ ഇത്രയും കാലത്ത് കലാ ജീവിതത്തിൽ എന്തെങ്കിലും നമുക്ക് മറക്കാനാവാത്ത എന്തെങ്കിലും കാര്യമുണ്ടോ?
മറക്കാനാവാ അത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ടായിരത്തി ആറില് ഞാനിപ്പോ ഈ ഫീൽഡിൽ വന്നു. ഞങ്ങള് സ്നേഹിച്ച് കല്യാണം കഴിച്ചതാണ്. ഈ ഫീൽഡിലുള്ള ഒരു വ്യക്തിയാണ് എന്റെ ഹസ്ബൻഡ് ആയിരുന്നത്.
അത് ശരി. ആളും കലയായിട്ട് ആ, നാടൻ പാട്ട് തന്നെ.
ആ ആളും ഇതുപോലെ നാടൻ പാട്ട് പാടിയിരുന്നതാണ്. ആളുടെ ടീമിലാണ് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ നാട്യം എന്ന് പറഞ്ഞൊരു ടീമിൽ ഞാൻ പോയിരുന്നു.
ആ, അത് ശരി. ആ, അതെ അതെ, അത് ശരി. ആ ആ ആ.
അങ്ങനെയാണ് ഞങ്ങള് സ്നേഹിച്ച് കല്യാണം കഴിച്ചതാണ്.
ഉം,
ഇപ്പൊ ആള് മരിച്ചു. ഇപ്പൊ ആളിന്റെ കൂടെ ഇല്ലല്ലോ എന്നുള്ളൊരു വിഷമം ഉണ്ട്.
അതെ. എന്നാൽ കുട്ടികളൊക്കെ നല്ലതിൽ.
കുട്ടികൾ രണ്ടുപേരുണ്ട്.
എത്ര വർഷമായി മരിച്ചിട്ട്?
ഇപ്പൊ അഞ്ചാമത്തെ വർഷം. ഈ ഫെബ്രുവരി പത പത്താം തീയതിക്ക് അഞ്ചു വർഷം.
അത് ശരി. എന്നാൽ കുട്ടികളൊക്കെ കൂടെ ഒപ്പം ഉണ്ടല്ലോ അല്ലേ?
ആ, ഒപ്പുണ്ട്.
അവരെ നന്നായി വളർത്തുക, പഠിപ്പിക്കുക അല്ലേ?
ആ, അവര് പാടും. ഇവൻ പാടും നന്നായിട്ട്. മോൻ പാടും.
പാട്ട് പാടും. അതെ, മോൻ പാടും, ഇപ്പൊ പാടുമോ?
ആ, മോൻ പാടും.
പാട്ട് പാടുമോ? എന്നാ വാ, ഇന്ന് മോനെ വിളിക്കാം അല്ലേ?
ആ.
എന്താ മോന്റെ പേരെന്താ?
നിരഞ്ജൻ.
നിരഞ്ജൻ. എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
അഞ്ച് സിയില്.
അഞ്ച് സി. അപ്പൊ നമുക്ക് പാട്ട് പാടാം അല്ലേ? ഏതെങ്കിലും ഒരു പാട്ട് ഞാൻ പറയാം.
ഒറ്റക്കുന്നിൻ മലയുടെ മുകളിൽ ഒരു കൂട്ടം മാനിറങ്ങി. ഒറ്റക്കുന്നിൻ മലയുടെ മുകളിൽ ഒരു കൂട്ടം മാനിറങ്ങി. ഞാനെ കണ്ടുള്ള മഹാൻ കിടാവിനെ അമ്പു ചെയ്യല്ല മലങ്കുരവ.
ഒറ്റക്കുന്നിൻ മലയുടെ മുകളിൽ ഒരു കൂട്ടം മാനിറങ്ങി. നിങ്ങൾ കണ്ടുള്ള മാൻ കിടാവിനെ എന്തുമേതൊക്കെ നേരടളം. ഒറ്റക്കുന്നിൻ മലയുടെ മുകളിൽ ഒരു കൂട്ടം മാനിറങ്ങി. നറ്റത്ത് പുള്ളിയുള്ള മുതുകത്ത് മറകുള്ള ഞാനെ കണ്ടുള്ള മാൻ കിടാവിനെ. നറ്റത്ത് പുള്ളിയുള്ള മുതുകത്തു മറകുള്ള ഞാനെ കണ്ടുള്ള മാൻ കിടാവിനെ. ഒറ്റക്കുന്നിൻ മലയുടെ മുകളിൽ ഒരു കൂട്ടം മാനിറങ്ങി.
മോൻ നന്നായി പാടിട്ടാ, ഏ നല്ല രസമായി പാടി. എന്തായാലും ആ, സന്തോഷം. ഇന്നത്തെ ഒരു എപ്പിസോഡിൽ വന്നതിലും പാട്ട് പാടിയതിലും സന്തോഷം.
സന്തോഷം.
തീർച്ചയായും നമ്മുടെ പ്രേക്ഷകർ കാണുന്നുണ്ട്. ആ, അവര് ഈ നല്ല കമൻസ് ഒക്കെ വരും, നല്ല അവസരങ്ങൾ തരും. എന്തായാലും സന്തോഷം, നന്ദി.
കാണാൻ പ- പറ്റിയാലും പരിചയപ്പെടാൻ പറ്റിയാലൊക്കെ വളരെ സന്തോഷം.